ഹലോ ഫ്രണ്ട്സ്, പ്രതാപവർമ്മ അംബികയോട് പറയുവാണ്, ഇവിടുത്തെ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇവരിവിടെ നിൽക്കുന്നത്, ഇവർക്ക് പോകാറായില്ലേ, ചേച്ചി ഇവരെ പറഞ്ഞു വിട് എന്നൊക്കെ പറയുന്ന കേട്ട് ഋതികയും രാജുവും വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങി വരികയാണ്. ആ സമയത്ത് യാമിനി അത് കണ്ടുകൊണ്ട് ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. കുറച്ച് ദിവസം കൂടെ മോളിവിടെ നിൽക്കണമെന്ന് ചെറിയമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു. മോളും രാജുവും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ ചെറിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. രാജു മോളെ നല്ലതുപോലെ നോക്കുമെന്ന് ചെറിയമ്മയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. നിങ്ങളുടെ മുറിയിൽ ഡിവൈസ് റെക്കോർഡർ വെച്ചത് അംബിക ചേച്ചിയും ദീപക്കുമാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. മോളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ചെറിയമ്മ, എനിക്ക് അതൊന്നുമല്ല പ്രശ്നം. അച്ഛൻ ഇലക്ഷന് നിൽക്കുന്നുണ്ടല്ലോ. ഇലക്ഷൻ പ്രചരണത്തിനെല്ലാം ദീപക് ചേട്ടനെയാണ് അച്ഛൻ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് അവിടെയാണ് ഭയം. അച്ഛനെതിരെ ദീപക് ചേട്ടൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അത് ഓർക്കുമ്പോഴെനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അങ്ങനെ ഋതികയും രാജുവും രാജുവിന്റെ വീട്ടിലോട്ട് പുറപ്പെടുവാണ്. രാജുവിന്റെ പെങ്ങൾ ശ്രീലക്ഷ്മി അരിയെല്ലാം കഴുകി ഇങ്ങനെ ഉണക്കിക്കൊണ്ടിരിക്കുവാണ്. രാജുവിന്റെ അച്ഛൻ അത് നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ആ സമയത്താണ് രാജുവും ഋതികയും അങ്ങോട്ട് ചെല്ലുന്നത്. അവരെ കണ്ടപ്പോൾ രാജുവിന്റെ അച്ഛനങ്ങ് ഭയങ്കര സന്തോഷമായി. എടീ രാധമ്മേ, ദേണ്ട പിള്ളേർ വന്നു എന്ന് പറയുമ്പോൾ രാധമ്മയെ അകത്തുനിന്ന് ഓടി വരികയാണ്. അവരുടെ കൂടെ പെട്ടെന്ന് പ്രിയ ഇങ്ങോട്ട് ഓടി വന്നിട്ട് ഋതികയുടെ കയ്യേലങ്ങോട്ട് കയറി പിടിച്ചിട്ടങ്ങ് കരയുവാണ്. എനിക്ക് മാപ്പ് തരണം, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഋതിക മേഡം ഞങ്ങളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന്. ഋതിക മേഡത്തിന്റെ വലിയ മനസ്സാണ്, അല്ലെങ്കിൽ എന്റെ ഭർത്താവ് ഇപ്പോൾ ജയിലിൽ കിടന്നേനെ. ഞാൻ മനസ്സിലാക്കാതെ പോയല്ലോ ഋതിക മേഡത്തിന്റെ ഈ നല്ല മനസ്സ്, എന്നോട് മാപ്പ് തരണേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ അത് കേട്ടിട്ട് ഋതിക പറയുന്നു, എന്താ പ്രിയ ചേച്ചി, ഞാൻ ഈ വീട്ടിലെ ഒരു അംഗമല്ലേ? അപ്പോൾ പ്രിയ ചേച്ചി എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. പ്രിയ ചേച്ചിയുടെ സ്വന്തം അനുജത്തിയെ പോലെ എന്നെയും കാണ്. ഈ വീട്ടിൽ എന്തൊരു പ്രശ്നം ഉണ്ടായാലും അത് എന്നെയും ബാധിക്കുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നത്തിന് ഞാൻ വഴിയൊരുക്കുമോ? ചേച്ചി ഇതൊക്കെ മനസ്സിൽ നിന്നങ്ങ് കള, ഇതെല്ലാം എന്റെ കടമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് രമ്യ അവിടെ മറഞ്ഞു നിന്ന് ഇതെല്ലാം കേൾക്കുവാണ്. കേട്ടിട്ട് അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്. ആഹാ കൊള്ളാലോ, പ്രിയ കാല് വാരിയല്ലോ എന്നിങ്ങനെ രമ്യ മനസ്സിൽ പറയുവാണ്. എന്നിട്ട് രമ്യ ഓടി വന്ന് പ്രിയയെ പിടിച്ച് മാറ്റിയിട്ട് പറയാം, പ്രിയ ചേച്ചി എന്തുവാ നിങ്ങൾ ഈ കാണിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്ത്, നിങ്ങളുടെ മകൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അതിന് വേണ്ടതെല്ലാം ചെയ്ത്, ഏതെല്ലാം തരത്തിൽ ഞാൻ നിങ്ങളെ സഹായിച്ച്, ആ നന്ദിയെല്ലാം നിങ്ങൾ മറന്നിട്ട് പെട്ടെന്ന് ഋതികയുടെ വശം അങ്ങ് ചേർന്നല്ലോ. അത് രമ്യ നീ പറഞ്ഞ പോലൊക്കെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഋതിക മോടെ നല്ല മനസ്സെനിക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ഇനിയും ഞാനത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്നത് മഹാപാവമാണ്. എനിക്കിനി അത് പറ്റില്ല. രമ്യ പറഞ്ഞതനുസരിച്ചല്ലേ ഞാൻ ആ സ്വർണം മോഷ്ടിച്ച് എന്റെ ഭർത്താവിന്റെ കൊടുത്തത്. രമ്യ രാജുവിനെ എത്രത്തോളം സ്നേഹിക്കുന്നോ അതുപോലെ ഞാനും എന്റെ ഭർത്താവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എന്റെ ഭർത്താവിനെ ആ ആപത്തിൽ നിന്ന് രക്ഷിച്ചത് ഋതിക മേഡമാണ്. അപ്പോഴാ നന്ദി എനിക്ക് മറക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നത് രാജുവിന്റെ അച്ഛനും അമ്മയും കേൾക്കുവാണ്. എന്നിട്ട് രാജുവിന്റെ അച്ഛന് ഭയങ്കര ദേഷ്യം വന്ന്, എടി ഞാനീ കേട്ടതൊക്കെ സത്യമാണോ? നീയായിരുന്നോ അപ്പോൾ ഋതിക മേഡത്തിന്റെ സ്വർണം മോഷ്ടിച്ച് നിന്റെ ഭർത്താവിന്റെ കൈ കൊടുത്തത്? എന്ത് പറയണമെന്നറിയാതെ പ്രിയയും രമ്യയും ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്.
രാധമ്മേ, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഈ രമ്യയെ സൂക്ഷിക്കണം, ഇവളെ നല്ലവളല്ലെന്ന്, ഇവളെ ഈ വീട്ടിൽ കയറ്റരുതെന്ന്. രമ്യയെ, അപ്പം രമ്യ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണോ ഈ വീട്ടിൽ കയറി ഇറങ്ങിയത്? രമ്യയെ അങ്ങനെ പെട്ടെന്ന് പിടികിട്ടാ പുള്ളിയെ പെട്ടെന്ന് കിട്ടിയതുപോലെ ആയിപ്പോയി. രമ്യ ഇങ്ങനെ നിന്ന് വിഷമിക്കുക, എന്ത് പറയണമെന്നറിയാതെ. പെട്ടെന്ന് അവൾ കുതന്ത്രശാലിയാണല്ലോ, അവൾക്കാണോ ഉത്തരത്തിന് പഞ്ഞം. അവൾ പെട്ടെന്ന് പറയുകയാണ്, അതേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഋതികയുടെ സ്വർണ്ണമൊക്കെ കണ്ട് പ്രിയ ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഇതൊക്കെ കൊള്ളാമല്ലോ, ഇത് പ്രിയയ്ക്ക് കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ എന്നൊക്കെ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ അത് മോഷ്ടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ട് വേണോ നിങ്ങളുടെ മോള് മോഷ്ടിക്കാൻ? അങ്കിളെ വേണ്ടാത്തതൊന്നും എന്നോട് പറയരുത് എന്നൊക്കെ പറയുവാണ്. എടി ശരിയാണോടി ഈ പറയുന്നതൊക്കെ എന്ന് ചോദിച്ചപ്പോൾ പ്രിയയ്ക്ക് എന്ത് പറയണമെന്നറിയാൻ വയ്യ. കാരണം രമ്യയെ കൂട്ടിയേർന്നാണല്ലോ പല കാര്യങ്ങളും ഋതികയ്ക്ക് നേരെ ചെയ്തത്. അപ്പോൾ അതുമെല്ലാം വെളിച്ചത്താകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പ്രിയയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ പ്രിയ രമ്യയെ നോക്കിയിട്ട് പറയുവാണ്, ആ രമ്യ പറഞ്ഞത് ശരിയാണ്, ഞാൻ തന്നെയാണ് ആ സ്വർണം മോഷ്ടിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രിയ അവിടെ കിടന്നങ്ങോട്ട് ഒരുമാതിരി ഉരുളുവാണ്. ഇതെല്ലാം നമ്മുടെ ഋതിക അവിടെ നിന്നുകൊണ്ട് കാണുന്നുണ്ട്. ഋതിക ഇങ്ങോട്ട് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, ഈ സംസാരം ഇവിടെ ഇനി വേണ്ട, ഈ പ്രശ്നം ഇനി സംസാരിക്കരുത്, ഇതെല്ലാം തീർന്നതല്ലേ, ഈ വീട്ടിന് മോശമായിട്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അത് എന്നെയും ബാധിക്കുന്ന, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ഇങ്ങനെയൊന്നും വരാൻ ഞാൻ അനുവദിക്കത്തില്ല, ഇത് എന്റെയും കൂടെ കടമയാണ്. പ്രിയ ചേച്ചിക്കൊരു കടമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അത് തീർത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുമുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് അങ്കിളും ആൻറ്റിയും ഇതിനെക്കുറിച്ച് ഇനി ചിന്തിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഇന്നത്തോടെ ഇവിടെ മറന്നിരിക്കണം എന്നും പറഞ്ഞ് ഋതിക അങ്ങ് പോവുകയാണ്. ആ സമയത്ത് രമ്യ ദേഷ്യത്തിൽ വെളിയിലോട്ട് പോകുമ്പോൾ ഋതിക വിളിക്കുന്നുണ്ട്, രമ്യയെ അവിടെ നിന്നേ. രമ്യ അവിടെ ഇവളെന്ത് ചോദിക്കാനാ വരുന്നതെന്ന് രമ്യക്കറിയാം. രമ്യ ഇങ്ങനെ നിൽക്കുവാണ്. നീ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്നെയും രാജുവിനെയും പിരിക്കാൻ ഇല്ലേ? നീ എന്നാൽ ഇനി ഒരുപാട് കഷ്ടപ്പെടേണ്ട. ആര് വിചാരിച്ചാലും ഞാനും രാജുവും തമ്മിൽ പിരിയില്ല. എന്റെ ഭർത്താവാണ് രാജു. ഭർത്താവോ? രാജുവിന്റെ മനസ്സിൽ രമ്യ നീ ഇല്ല. രാജുവിന്റെ മനസ്സിൽ ഞാനില്ലെങ്കിൽ നീയും ഇല്ല ഋതികെ. നീ രാജുവിന്റെ മനസ്സിൽ ഋതിക ഉണ്ടെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ഇല്ല. രമ്യ ഒന്ന് മനസ്സിലാക്ക്, നീ രാജുവിന് വേണ്ടി ഈ കാത്തിരുന്ന് നിന്റെ സമയം കളയാതെ പിന്നെ നീ അത് ഓർത്ത് വിഷമിക്കും. രാജുവിനെ ഈ ജന്മമെന്നല്ല ഒരു ജന്മത്തിലും നിനക്ക് കിട്ടത്തില്ല. എത്ര ജന്മമുണ്ടായാലും രാജു തന്നെ ആയിരിക്കും എന്റെ ഭർത്താവ് എന്നിങ്ങനെ തീർത്ത് ഋതിക രമ്യയോട് പറയുവാണ്. അത് കേട്ടിട്ട് രമ്യ ദേഷ്യം പിടിച്ചങ്ങ് വീട്ടിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് അംബികയെ വിളിക്കുവാണ്. അംബിക മേഡം, എല്ലാവരും നമ്മുടെ പക്ഷത്തുനിന്ന് പോവുകയാണല്ലോ. പ്രിയ ഇപ്പോൾ ഋതികയുടെ പക്ഷമാണ്. അവിടെ ഇപ്പോൾ ആൾക്കാരെല്ലാം അവിടെ പക്ഷം ചേർന്നിരിക്കുവാണ്. നമ്മളിനി എന്ത് ചെയ്യും? രമ്യയെ നീ വിഷമിക്കാതെ, അതിനതൊക്കെ ഒരുപാട് പരിപാടികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഋതികയെ തകർക്കാനുള്ള സകല പരിപാടികളും ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു എന്ന് പറയും. അതെയോ മേഡം? ആ അത് ഞാൻ പറയാം, അത് ഞാൻ പിന്നെ പറയാവേ എന്ന് പറയുന്നുണ്ട്. അംബിക ദീപക്കിനോട് പറയുവാണ്, നീ ഇലക്ഷൻ പ്രചരണത്തിന് കൂടെ നടക്കുമ്പോൾ അമ്മയുടെ മനസ്സിൽ വേറൊരു ലക്ഷ്യമുണ്ട്. അതെന്താണമ്മേ? നിന്റെ അമ്മാവന്റെ അതേ പദവി നീ പിടിച്ചെടുക്കണം. അതെങ്ങനെയാമ്മേ അമ്മ പറയുന്നത്? എനിക്ക് അതിനെക്കുറിച്ചങ്ങ് ഒന്നും അറിയത്തില്ലമ്മേ. അതല്ല, ഈ അമ്മ വിചാരിച്ചാൽ നിന്നെ കൊണ്ട് സാധിക്കാൻ പറ്റും. പണ്ടൊരു കാക്കാത്തി കൈനോക്കിയിട്ട് പറഞ്ഞതാ നിനക്ക് രാഷ്ട്രീയ ഭാവി ഉണ്ടെന്ന്, നീ പ്രതാപനേക്കാളും നല്ല നിലയിലെത്തും, അത് ഈ അമ്മയുടെ വാശിയാണ്, അത് അമ്മയെ സാധിച്ചു തന്നിരിക്കും എന്നൊക്കെ പറയണം. സ്വന്തം സഹോദരന് പോലും പാര പണിയുന്നതാണ് ഈ അംബിക. എത്ര ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് രമ്യ വീണ്ടും വിളിക്കുവാണ്, അംബിക മേഡം എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറ. അത് രമ്യ, നാളെ നിങ്ങളുടെ ആ ഭാഗത്ത് പ്രതാപൻ വരുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ പ്രചരണമല്ലേ, അവിടെ ഒരു പാവപ്പെട്ട ഒരാളുടെ വീട്ടിലാണ് വന്ന് ധനസഹായം കൊടുക്കാനാണ് വരുന്നത്. നീ ആ സമയത്ത് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് രഹസ്യമായിട്ട് കാര്യങ്ങളൊക്കെ രമ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി പ്രതാപൻ ഋതിയെ വെറുത്തിരിക്കും. ഋതികയെ രാജുവിന്റെ വീട്ടിൽ നിന്ന് അവർ തന്നെ അവളെ അടിച്ചിറക്കിക്കോളും എന്നൊക്കെ രമ്യയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിറ്റേ ദിവസം പ്രതാപൻ ഇതുപോലെ തന്നെ രമ്യയുടെ ഭാഗത്ത് വന്ന് അവിടെ കുറേ ആൾക്കാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ സമയത്ത് രമ്യ ഒരു ഭാര്യയും ഭർത്താവിനെയും കൊണ്ടുവന്നിട്ട് പ്രതാപവർമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ പറയുന്നു. അയ്യോ, നിങ്ങൾ പറയുന്ന പോലൊന്നും അല്ലല്ലോ, ആ പ്രതാപവർമ്മ നല്ല മനുഷ്യനാണല്ലോ, മനുഷ്യസ്നേഹിയാണല്ലോ, പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന ആളാണല്ലോ എന്നൊക്കെ പറയും. അത് നിങ്ങളുടെ വെറും തോന്നലാണ്, അങ്ങനൊന്നും അല്ല. ദാണ്ടിപ്പോൾ ഇലക്ഷൻ വരുന്നില്ലേ, അതിനുവേണ്ടി നിങ്ങളെയൊക്കെ സോപ്പിട്ട് സംസാരിക്കാൻ വന്നിരിക്കുക. നിങ്ങൾ പോയി സംസാരിച്ച് നോക്ക്, നിങ്ങൾ അയാളുടെ തനിനിറം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്ക് എന്നും പറഞ്ഞ് അവരോട് കുറേ കാര്യങ്ങൾ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആഹാ, അങ്ങനെയൊക്കെയാണോ, എന്നാലിപ്പോൾ പോയി ഞാൻ ചോദിച്ചു കളയാമല്ലോ എന്ന് പറയും. അവരങ്ങോട്ട് ചെന്ന് പ്രതാപനോട് ചോദിക്കുവാണ്, വർമ്മ സാർ, നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഇങ്ങനൊന്നും അല്ലല്ലോ കരുതിയത്, നിങ്ങൾ ഇത്രയും മോശക്കാരനായിരുന്നോ? നിങ്ങൾ എന്തായി പറയുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നിങ്ങനെ പ്രതാപൻ പറയുവാണ്. പ്രിയയും ഋതികയും കൂടി ഇങ്ങനെ വരുവാണ്. ഇനി എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? പ്രതാപവർമ്മയെ അവർ വഴക്ക് പറയുവോ? അത് കേട്ട് ഋതിക വന്ന് സംസാരിക്കുവോ? എന്താണ് നടക്കാൻ പോകുന്നത് നാളെ പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.